നമസ്കാരം. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നാണ്. അതായത് അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമായി ശരിയായി വന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ടെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. ഇവിടെ രണ്ട് നിറങ്ങളിലുള്ള റോസാപ്പൂക്കളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടവ്യക്തിയെ മനസ്സിൽ ഓർക്കുക. ശേഷം ഇവിടെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ഇഷ്ടവ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടവ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് നോക്കാം. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധം തുടങ്ങുന്ന സമയത്ത് എന്ത് കള്ളങ്ങൾ പറഞ്ഞിട്ടായാലും എന്ത് കളികൾ കളിച്ചിട്ടായാലും നിങ്ങളുടെ സ്നേഹം എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ തുടക്ക സമയത്തൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ സ്നേഹം നേടിയെടുക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കള്ളങ്ങൾ നിങ്ങളോട് ഈ വ്യക്തി പറഞ്ഞിരിക്കാം. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഇപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരിക്കാം. അത് എന്തു തന്നെയായാലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തിക്ക് സാധിച്ചിരുന്നില്ല എന്നൊരു തോന്നൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള പല കള്ളങ്ങളെക്കുറിച്ചോർത്തും ആ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ബന്ധം ഒരിക്കലും അവസാനിക്കില്ല എന്ന് ഈ വ്യക്തി ഉറച്ചു തന്നെ വിശ്വസിക്കുന്നുണ്ട്. നിലവിൽ നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും അവസാനിക്കില്ല. ജീവിതാവസാനം വരെ നിങ്ങൾ ആ വ്യക്തിക്കൊപ്പം ഉണ്ടാകും എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാനും അവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കള്ളങ്ങളൊക്കെ തിരുത്തി പറയാനുമൊക്കെയുള്ള അവസരങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് ആ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോഴും നിങ്ങളോടുള്ള സ്നേഹം ആത്മാർത്ഥവും സത്യസന്ധവുമാണെന്നാണ് ഇവിടെ കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതാവസാനം വരെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നാൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ പിന്തുണയും നിങ്ങളവർക്ക് നൽകുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിലുള്ള ചിന്തകൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് പോലെ ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളോട് ഒന്നും തുറന്നു പറയുന്നില്ലായിരിക്കാം. പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട് എന്ന ഒരു തോന്നൽ ആ വ്യക്തിക്ക് സ്വയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും ഒരു കാര്യങ്ങളും നിങ്ങളോട് മറച്ചു വെക്കില്ല എന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്നേഹിക്കണം എന്ന്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കിട്ടുന്നത്. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് സത്യസന്ധമാണ്. നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോട് ഇപ്പോഴും സ്നേഹം തന്നെയാണുള്ളത്. നിങ്ങൾക്ക് നല്ലത് മാത്രം വരണമെന്നാണ് ആ ഒരു വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നതും. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിംഗ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ഇഷ്ടവ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് ആ ഒരു വ്യക്തി ഇപ്പോൾ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. ചില നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ആശയക്കുഴപ്പത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളതെന്നുള്ള ഒരു എനർജിയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് ഇപ്പോൾ ആ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളിപ്പോൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടായിരിക്കാം, എന്നാൽ പോലും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം നിങ്ങളിൽ നിന്നും കിട്ടുന്നില്ല എന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ വ്യക്തിയെ ഇപ്പോൾ അലട്ടുന്നുണ്ട്. എന്നാൽ അതിനിടയിലും ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് ആ വ്യക്തി ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഇടപെടലും സാമീപ്യവും സ്നേഹവും ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ വളരെയധികം ദേഷ്യത്തിലാണ് ഉള്ളതെന്ന് കാണുന്നുണ്ട്. സ്വാഭാവികമായും ഈ ഒരു സാഹചര്യത്തിൽ ദേഷ്യം ആർക്കും വരാവുന്നതാണ്. ഇനി ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അവസരം കൂടി ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായി വീണ്ടും ഒന്നിക്കണമെന്ന ഒരു ചിന്ത ആ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിൽ ഇങ്ങനെയൊരു ആഗ്രഹമുണ്ടെങ്കിലും ആ വ്യക്തിയാൽ മുൻകൈ എടുത്ത് നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ ആ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്.
അതെന്താണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും തെറ്റുകൾ മൂലമായിരിക്കാം നിങ്ങളിപ്പോൾ പിരിഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ വീണ്ടും ഒന്നിച്ചാൽ ആ ഒരു തെറ്റ് ഇനിയും ആവർത്തിക്കുമോ എന്ന ഒരു ഭയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി മുൻകൈയെടുത്ത് നിങ്ങളുമായുള്ള ഒരു റീയൂണിയൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ കുറവായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ മനസ്സുകൊണ്ട് നിങ്ങളോട് ആ വ്യക്തി മാപ്പ് ചോദിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ മൂലം നിങ്ങൾക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഓർത്ത് നിങ്ങളോട് മാപ്പ് പറയണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, ഇപ്പോൾ ലൈഫ് എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അങ്ങനെ തന്നെ പോകട്ടെ. യൂണിവേഴ്സ് നിങ്ങൾക്ക് വീണ്ടും ഒരവസരം നൽകിയാൽ പഴയ കാര്യങ്ങളൊന്നും ഇനി ആവർത്തിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാകും എന്ന് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.